കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി ചെത്തല്ലൂർ റോഡിന്റെ രണ്ടാം റീച്ച് ടെൻഡർ പ്രവൃത്തികൾക്ക് അംഗീകാരം ലഭിച്ചു. പ്രവൃത്തികളുടെ പുതുക്കിയ എസ്റ്റിമേറ്റ് തുക അംഗീകരിച്ച് ആകെ പദ്ധതി തുകയായ അൻപത്തിയൊന്ന് ദശാംശം രണ്ട് കോടി രൂപയിൽ നിന്നും തുക അൻപത്തിനാല് കോടി എഴുപത്തിനാല് ലക്ഷം രൂപയായി ഉയർത്തുകയും ചെയ്തു. രണ്ടാം റീച്ചായ മുറിയങ്കണ്ണി മുതൽ പൂവത്താണി വരെയുള്ള ഭാഗം ഇരുപത്തിമൂന്ന് കോടി പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് ടെൻഡർ നടപടികൾ പൂർത്തിയാകുകയും മലബാർ ടെക് കൺസ്ട്രക്ഷൻ എന്ന കമ്പനിയുമായി എഗ്രിമെന്റ് തയ്യാറാക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും തീരുമാനിച്ചതായി എം എൽ എ കെ പ്രേംകുമാർ പറഞ്ഞു.
മുറിയങ്കണ്ണി മുതൽ പൂവത്താണി വരെയുള്ള റോഡ് മലബാർ ടെക്കാണ് അത് എഗ്രിമെൻ്റ് വെച്ച് കരാറിലേർപ്പെട്ട് നടപടി എടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്, പ്രവൃത്തി എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ഇതുമായി ബന്ധപ്പെട്ട യോഗം വിളിക്കുന്നതിനും ഉദ്ദേശിച്ചിട്ടുണ്ട്. നല്ല നിലയിൽ റോഡിൻ്റെ രണ്ടാം ഘട്ട പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ എല്ലാ വിഭാഗം ആളുകളുടെയും സഹകരണം ഈ കാര്യത്തിൽ ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയും.
കിഫ്ബി ഫണ്ട് ഉപയോഗപ്പെടുത്തി നിർമ്മിക്കുന്ന റോഡിന്റെ രണ്ടാം റീച്ച് പ്രവൃത്തികൾ എത്രയും വേഗം തന്നെ ആരംഭിക്കും.